ഇവിടെ ഈ മജിലിസ് ബുറുജയുടെ മജിലിസ് ആണ് അത് അതിൻ്റെ മഹത്വങ്ങൾ പൊന്മാള അബ്ദുൽ കലാം മുസ്ലിം എല്ലാ വിവരിച്ച് തരും എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പല രോഗമുണ്ടാവുമ്പോൾ ചെല്ലുന്ന ഒരു ബേസ്സാണ് ഈ രോഗശമനം അള്ളാഹു തരലും ഉണ്ട് അത് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ വസൂലുതായും തങ്ങൾ തൃപ്തിപ്പെട്ടു തൃപ്തിപ്പെട്ട ഒരു കാവ്യമാണ് എന്നാണ് പറയപ്പെടുന്നത് മഹാനായ ബസൂരി മാമ്സുൽദാനെപ്പറ്റി കീർത്തിച്ചു കീർത്തന നടത്തി കൊണ്ട് പറഞ്ഞു ഫമബുലഹുലി ഫി ഹി അന്നഹു ബഷറുൻ വസൂൽദാനെപ്പറ്റി പറയാൻ തങ്ങളൊരു നല്ല മനുഷ്യനാണ് നല്ല മനുഷ്യനാണ് സാധാരണ മനുഷ്യനല്ല എന്നിങ്ങനെ പറഞ്ഞു വെച്ചു അപ്പം റസൂൾ തന്നെ പറഞ്ഞു കൊടുത്തു എന്നാണ് പറയണത് തങ്ങൾ ആരാണ് എല്ലാ പടപ്പുകളിൽ വെച്ചും ഹൈറായവരാണ് എന്നാണ് എന്ന് റസൂല പറഞ്ഞു കൊടുത്തു അപ്പോൾ റസൂദാക്കൃപ്തി പൊട്ടിക്കണമെന്നാണ് നമുക്കതുകൊണ്ട് മനസ്സിലാവുന്നത് ആ ബേറ്റ് നമ്മളിവിടെ ചുരുക്കമാണെങ്കിലും അത് ചുരുക്കമല്ലാത്ത നാടാണ് മക്കത്തും മദീനത്തുമൊക്കെ അവിടെയൊക്കെ എല്ലാ ഭൂമിനിയങ്ങളും വളരെ ആഹ്ലാദത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ വലിയ തൃപ്തിയിൽ വളരെയധികം അന്നദാനങ്ങൾ നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊണ്ട് ഒരുപാട് ആൾ ക്ഷണിച്ചുകൊണ്ട് അവർ വലിയ ആവേശത്തോടു കൂടെ നടത്തുന്ന ഒരു കാര്യമാണ് വൃദ എന്ന് പറയുന്നത് അപ്പോൾ അത് നമ്മളിലും നമ്മളെ നാടുകളിലും നമ്മളെ പള്ളികളിലും നമ്മുടെ പുരകളിലും അത് നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് നടപ്പാക്കണം നടപ്പാ ആവണം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സം ഞമ്മൾ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത് ഉറപ്പറപ്പിങ്ങൾ ഞമ്മൾക്ക് യാതൊരു രക്ഷയില്ല വസൂധാനും പിന്തു പിന്തുടരുകല്ലാതെ യാതൊരു രക്ഷയില്ല لم يكن في معاذ أَخِذًا بِيَدِي فَظُلَمْ وَإِلَّا فقل جنغل جنغل يا زلت القدمين سمري يَمْلَأ سمري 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 الجَنْجِلِ يَا مَلَّاتَ بَيَجَارَانَ سمري مَحَانَ بَرِيَانَ سمري أَنْ يَهْلِمَ سمري مَكَالِمَهُ أَوْ يَرْجِعَ الْجَارُ مِنْهُ തേടിക്കൊണ്ട് ചെല്ലുകയാണെങ്കിൽ അവരെ മടക്കി അയക്കൽ അസൂറുല്ലാൻ്റെ ഔദാര്യത്തിൽ പെട്ടതല്ല തങ്ങൾ അങ്ങനെ ചെയ്യൂല തങ്ങളുടെ ഔദാര്യം വലുതാണ് അങ്ങനെ ആഗ്രഹിച്ചവൻ്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കും തങ്ങളുമായിട്ട് അയൽവശം കെട്ടിയാൽ തങ്ങളെ ചങ്ങായിയാക്കിയാൽ അല്ലെങ്കിൽ തങ്ങളോടും ചെയ്തിട്ട് ബന്ധപ്പെട്ടാൽ അവൻ ആ ബല ജാത്ത നിരക്ക് മടങ്ങുക എന്നുള്ളതും ഒരിക്കലും ഉണ്ടാവുകയില്ല